ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോകുകയാണ്. പത്തനംതിട്ട അടൂർ ഏനാത്ത മണ്ണടിയിൽ DYFI പ്രവർത്തകന് വെട്ടേറ്റു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. DYFI area executive അംഗവും കടമ്പനാട് കിഴക്ക് മേഖലാ സെക്രട്ടറിയും തുവയൂർ തെക്ക് സുരേഷ് ഭവനിലെ സുനിൽ സുരേന്ദ്രൻ എന്ന DYFIയുടെ നേതാവിനാണ് വെട്ടേറ്റിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം 6 മണിയോടെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ബൈക്കിലെത്തിയ രണ്ടുപേർ സുരേന്ദ്രനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് DYFIയുടെ തന്നെ പ്രവർത്തകർ പറയുന്നത്. അതേസമയം ബൈക്കിലെത്തിയ ഈ രണ്ടുപേർ RSS പ്രവർത്തകരാണെന്നും ഇത്തരത്തിൽ സുരേന്ദ്രനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചതിന് പിന്നിൽ RSS നേതൃത്വമാണ് എന്നുമാണ് DYFIയുടെ പ്രവർത്തകർ പറയുന്നത്. അതേസമയം ഈ സംഭവത്തിൽ പരിക്കേറ്റ സുരേന്ദ്രനെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സുരേന്ദ്രന്റെ നില ഏത് തരമാണ് എന്ന് വ്യക്തമല്ല. ഏതായാലും അക്കാര്യത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറിൽ തന്നെ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം. അതേസമയം ഈ ഒരു സംഭവം നടന്നതിന് പിന്നാലെ പോലീസ് വലിയൊരു സുരക്ഷ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. രണ്ടു പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും ഇതിനോടൊപ്പം വന്നിട്ടുണ്ട്. എന്നാൽ കേസെടുത്ത രണ്ടു പേർ ആരാണ് എന്നുള്ള വ്യക്തമായ കാര്യം ഇതുവരെയും വ്യക്തമായിട്ടില്ല. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് രണ്ടു പേർക്കെതിരെ കേസെടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതേസമയം ഈ സ്ഥലത്ത് നേരത്തെ രാഷ്ട്രീയപരമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സംഭവ സ്ഥലത്തെ CCTV ദൃശ്യങ്ങളും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും DYFI പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധം ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതേസമയം നമുക്കറിയാം, കഴിഞ്ഞ മാസം 22-ാം തീയതി തലശ്ശേരിയിൽ CPM പ്രവർത്തകനും മത്സ്യബന്ധന തൊഴിലാളിയുമായ ഹരിദാസ് RSS പ്രവർത്തകരുടെ വെട്ടേറ്റ് മരണപ്പെട്ടിരുന്നു. ആ സംഭവത്തിൽ അറസ്റ്റിലായവരെല്ലാം BJPയുടെയും RSSലുമായും ബന്ധമുള്ള ആൾക്കാരായിരുന്നു. ഇത്തരത്തിൽ സംസ്ഥാനത്ത് BJPയുടെയും RSSന്റെയും വളരെ വലിയ രീതിയിലുള്ള ആക്രമണം CPM പ്രവർത്തകർക്ക് മേൽ നടക്കുകയാണ് എന്നുള്ള ശക്തമായ ആരോപണം തന്നെയാണ് പ്രവർത്തകർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉന്നയിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ RSSന്റെയും BJPയുടെയും പ്രവർത്തകർ വളരെ ആസൂത്രിതമായി CPMന്റെ അനുഭാവികളെ അല്ലെങ്കിൽ പ്രവർത്തകരെ ആക്രമിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് പത്തനംതിട്ടയിൽ DYFI നേതാവിന് വെട്ടേറ്റ സംഭവം എന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ പോലീസ് അവരുടെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ഈ സ്ഥലത്ത് വലിയ പോലീസ് സന്നാഹവും പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകൾ തന്നെ പോലീസ് വ്യക്തമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. News desk, public Kerala.